കൊൽക്കത്തയിലെ ആർജി കാർ ആശുപത്രിയിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തു. ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ JB Pardiwala, Manoj Mishra എന്നിവരടങ്ങിയ ബെഞ്ച് ഓഗസ്റ്റ് 20-ന് കേസ് പരിഗണിക്കും. കൂടുതൽ വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, വളരെ ശക്തമായ പ്രതിഷേധങ്ങൾ അലയടിക്കുന്ന സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയുടെ കൃത്യമായ ഇടപെടൽ ഉണ്ടാകുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
വിഷ്ണു, സുപ്രീം കോടതി ഇപ്പോൾ സ്വമേധയാ ഈ കൊൽക്കത്തയിൽ യുവ ഡോക്ടർ കൊല്ലപ്പെട്ട കേസ് ഏറ്റെടുക്കുകയാണ്. കാര്യക്ഷമമായ നടപടി അന്വേഷണത്തിലോ അതല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർ മുന്നോട്ട് വെക്കുന്ന വിഷയങ്ങളിലോ ഒന്നും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് ചൊവ്വാഴ്ച ഈ കേസ് പരിഗണിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാജ്യവ്യാപകമായി IMAയും അതോടൊപ്പം തന്നെ മറ്റ് ആരോഗ്യ സംഘടനകളും വലിയ പ്രതിഷേധം നടത്തുകയാണ്. പക്ഷേ ബംഗാൾ സർക്കാർ ഈ കുറ്റവാളികൾക്കെതിരെ കാര്യമായ നടപടി സ്വീകരിക്കുന്നില്ല. TMCയുമായി ബന്ധപ്പെട്ട ക്രിമിനലുകളാണ് ഈ യുവ ഡോക്ടറെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് നടപടിയെടുക്കാൻ മമതാ ബാനർജി കാര്യമായ ഒന്നും തന്നെ ചെയ്യാതിരിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതി ഇപ്പോൾ സ്വമേധയാ കേസെടുത്തിരിക്കുന്നു. ചൊവ്വാഴ്ച ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച്.
ഗൗതം, നമുക്കറിയാം മമതാ സർക്കാരിനെതിരെ വളരെ ശക്തമായ പ്രതിഷേധമാണ് അലയടിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊൽക്കത്ത ഹൈക്കോടതി തന്നെ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട കാര്യം പോലീസിനും ഗുരുതരമായൊരു വീഴ്ച സംഭവിച്ചിരിക്കുന്നു, സർക്കാരിനും വീഴ്ച സംഭവിച്ചിരിക്കുന്നു. തൊട്ടു പിന്നാലെ തന്നെ മമതാ സർക്കാരിനെ വിമർശിച്ച നിരവധി ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. ഏറ്റവും അവസാനമായി ഈ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ പിതാവ് തന്നെ ഇപ്പോൾ മമതാ സർക്കാരിനെ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. തൻ്റെ മകളുടെ മരണത്തിൽ കൃത്യമായൊരു പങ്ക് സർക്കാരിനും ആശുപത്രി അധികൃതർക്കും ഉണ്ടെന്നുള്ളൊരു കാര്യം അദ്ദേഹം ഉന്നയിച്ചിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഇനി സുപ്രീം കോടതി ഈ ഒരു കേസ് പരിഗണിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയും സുപ്രീം കോടതിയുടെ ശ്രദ്ധയിലുണ്ടാകുമെന്നല്ലേ കരുതേണ്ടത്?
വിഷ്ണു, ഈ രീതിയിൽ വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ വ്യാപകമായ പ്രതിഷേധം മമതാ സർക്കാരിനെതിരെ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി മമതാ ബാനർജി രാജിവെക്കണം എന്നതാണ് ഈ സമരം ചെയ്യുന്ന നേഴ്സുമാർ അതല്ലെങ്കിൽ ഡോക്ടർമാർ അതോടൊപ്പം IMA തുടങ്ങിയ സംഘടനകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. കാരണം ഈ അരുംകൊല നടന്നിട്ട് പീഡനമേറ്റ് മാനഭംഗത്തിനിരയായി പെൺകുട്ടി കൊല്ലപ്പെട്ടിട്ട് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ഇതിൽ കൂട്ടമാനഭംഗമാണ് നടന്നിരിക്കുന്നത്. പക്ഷേ ഒരാളെ ഒഴിച്ച് മറ്റാരെയും തന്നെ കസ്റ്റഡിയിൽ എടുക്കാൻ തയ്യാറായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് വ്യാപക പ്രതിഷേധം രാജ്യവ്യാപകമായി തന്നെ. ആദ്യം പശ്ചിമ ബംഗാളിൽ മാത്രമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് രാജ്യവ്യാപകമായി തന്നെ ഈ പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ പ്രതിഷേധം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അതിൽ സാധാരണക്കാർക്ക് മാത്രം ബുദ്ധിമുട്ടുണ്ടാകുന്നു. എന്നാൽ മമതാ സർക്കാരിനെ സംബന്ധിച്ച് കാര്യമായ നടപടിയിലേക്ക് കടക്കുന്നില്ല. ഈ സമരം തുടരുന്നതിലൂടെ ആരോഗ്യ മേഖലയിൽ വലിയ തോതിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഡോക്ടർമാരും അതോടൊപ്പം തന്നെ നേഴ്സുമാരും പണിമുടക്കിക്കൊണ്ടുള്ള സമരമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്ര വ്യാപകമായ പ്രതിഷേധം ഉയർന്നിട്ടും ബംഗാൾ സർക്കാർ കാര്യക്ഷമമായി ഒന്നും തന്നെ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഈ സമരക്കാരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കാനും ഒന്നും തന്നെ സർക്കാർ ശ്രമിക്കുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ സുപ്രീം കോടതി അടിയന്തര ഇടപെടൽ നടത്തിയിരിക്കുന്നത്. വിഷ്ണു.
യെസ്, ഗൗതമാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.